333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാൻഡിൽ ഹോൾഡർ എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വൈറ്റ് കളറിലുള്ള ക്യാൻഡിൽ ഹോൾഡറാണ്. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് ബ്ലൂ കളറിലുള്ള ക്യാൻഡിൽ ഹോൾഡറാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കളറോ ഷേപ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഒരെണ്ണം നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു വൈറ്റ് കളറിലുള്ള ക്യാൻഡിൽ ഹോൾഡറിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, ആ വ്യക്തിയെ മനസ്സിൽ ഓർക്കുക, അതുപോലെ തന്നെ ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. ആ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, എന്താണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് തരാനുള്ള മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. Dear archangels, my spirit guide, please give me the right guidance. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിക്കാണും. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചുള്ള ഗൗരവപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് നല്ലൊരു ബോധ്യം ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളുടെ അടുത്ത് ഒരുപാട് റേസായി സംസാരിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ ആ വ്യക്തി അതെല്ലാം തിരുത്താൻ ആഗ്രഹിക്കുന്നു. ഏതായാലും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു വിസ്ഡം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കാം ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനു മുമ്പ് വരെ നിങ്ങളുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഇപ്പോഴുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും എന്നൊന്നും ചിന്തിക്കാനുള്ള ഒരു മനസാന്നിധ്യം ആ പേഴ്സണ് ഉണ്ടായിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, നടത്തിയിട്ടുള്ള ടോക്ക്, അതെല്ലാം കുറച്ചും കൂടി ഈ വ്യക്തിയെ ഒരുപക്ഷെ ഹർട്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തി ഇതിനു മുമ്പ് നിങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണന തരണമെന്നോ ഒന്നും ആഗ്രഹിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളുടെ മാനസികാവസ്ഥ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നിങ്ങളായിട്ട് കണക്റ്റഡ് ആവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി ചുറ്റുപാടുകളെ കാണുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി ചുറ്റുപാടുകളെ ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവർ എന്ത് പറയും, സൊസൈറ്റി എന്ത് പറയും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കണം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. കാരണം അടുത്ത നെക്സ്റ്റ് കാർഡ് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരുപക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റുള്ളവരുടെ, അതായത് പ്രത്യേകിച്ച് പാരൻസ്, ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലായ്മയെക്കുറിച്ചുള്ളൊരു ഭയം ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തൊരു അഭിപ്രായ വ്യത്യാസവും ഉള്ളതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് നല്ലൊരു നേച്ചർ ഉണ്ടെന്ന് ആ വ്യക്തിക്കറിയാം. ആ വ്യക്തിയെ പരിഗണിക്കാനുള്ള നിങ്ങളുടെ കഴിവ് ആ വ്യക്തി ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡ്രസ്സിങ് സ്റ്റൈല്, അങ്ങനെ ഒരു എക്സ്റ്റേണൽ ആയിട്ടാണെങ്കിലും നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ്, അല്ലെങ്കിൽ എക്സ്റ്റേണലായിട്ട് നിങ്ങൾക്ക് ഒരു എന്താണ് ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അതെല്ലാം ഈ വ്യക്തിക്ക് അറിയാം, അതെല്ലാം ഈ വ്യക്തിക്ക് ഇഷ്ടവുമാണ്. അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങളെ 100% ആ വ്യക്തിക്ക് ഓക്കെയാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കാത്ത രണ്ടുപേരായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഫാമിലി രണ്ടുപേരും ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ഒരു പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വീട്ടിൽ പറയാനായിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ആ വ്യക്തിക്ക് നേരത്തെ തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ശ്രമിക്കുന്നത് നിങ്ങളുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ കാര്യമായിട്ട് സംസാരിക്കാനായിട്ടാണ്. ഒരു കോണ്ടാക്റ്റ് നിങ്ങൾ ചെയ്യണം, നിങ്ങളോട് നന്നായി സംസാരിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഈഗോയുള്ളൊരു പേഴ്സണാണ് ആ വ്യക്തി. ഇമോഷണലി ആയിട്ടല്ല സംസാരിക്കുന്നത്, വളരെ പ്രാക്ടിക്കലായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി വരുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ മജീഷ്യൻ എന്നൊരു കാർഡ് റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കാം ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നില്ല എന്നുള്ളത്. നിങ്ങൾ കുറച്ചും കൂടി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും പല കാര്യങ്ങളും, പക്ഷേ ആ വ്യക്തി അത്രയും നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു പരിപാടി അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ആ വ്യക്തി സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന അത്രയും പരിഗണന നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. നിങ്ങൾ ആ വ്യക്തിയെ ഫിനാൻഷ്യലി, ഫിസിക്കലി, മെൻ്റലി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടം ഈ വ്യക്തിയോട് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ കണക്ഷനായിട്ടാണ് തോന്നുന്നത്.
ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള മാനിപ്പുലേഷൻ നിർത്താനായിട്ട് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആ വ്യക്തി വരുന്നുണ്ട്. കാരണം ആ വ്യക്തിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം, ഞാനിങ്ങനെ എങ്ങും തൊടാതെ നിൽക്കുന്ന എൻ്റെ ഈ നിൽപ്പ് അത്രയ്ക്ക് നല്ലതൊന്നുമല്ല, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെ ആ വ്യക്തിക്കും തോന്നലുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ആ വ്യക്തി പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചില്ല എങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോകും. അതുകൊണ്ടാണ് ആ വ്യക്തി ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്ഡ് ആവാത്തത്. പക്ഷേ നിങ്ങളെ ഓർക്കുന്നുണ്ട് ആ പേഴ്സൺ. ആ വ്യക്തി എന്താണ് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിന് നല്ലത് എന്നായിരിക്കും ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള ഒരു ദൗത്യവുമായിട്ടായിരിക്കും ഈ പേഴ്സൺ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരിക. കൂടെ ആ വ്യക്തിയുടെ കാര്യങ്ങൾ കൂടി ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുക. കാരണം ആ വ്യക്തി കുറച്ച് ഫിയർ ഉണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം സപ്പോർട്ടില്ലാത്തൊരു റിലേഷൻഷിപ്പായിരുന്നു. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫാമിലി അല്ലെങ്കിൽ ആരാണോ വ്യക്തിയുടെ കൂടെ ഉള്ളത് അവരുടെ അടുത്ത് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ക്യൂൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ king of sword, queen of sword, നിങ്ങളും അതേ ഒരു എനർജി നിൽക്കുന്നത് കൊണ്ട് അത്രമാത്രം നിങ്ങൾക്കത് പ്രാക്ടിക്കലി ചിന്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അത്രമാത്രം നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടാവില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് തിരികെ കിട്ടണമെന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ജേണി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ അടുത്തേക്ക് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദുർഘടമായിട്ടുള്ള വഴികളിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നേക്കാം. അല്ലെങ്കിൽ ഈ ഒരു വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു എലോൺനെസ് ഉണ്ടായേക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ആരും നമ്മുടെ കൂട്ടുണ്ടാവില്ല, നമ്മൾ തന്നെയായിരിക്കാം പോകേണ്ടത്. അപ്പോൾ അവിടെ ഒരുപാട് ഇരുട്ടായിരിക്കാം, അതായത് ആരും കൂട്ടുണ്ടാവില്ല, തനിയെ നമ്മൾ സഞ്ചരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, എല്ലാം തനിയായിരിക്കാം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്നാണ് ഈ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹീലിംഗ് വരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു റീഡിംഗ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹീലിംഗ് ആണ് വരുന്നത്, നിങ്ങൾക്കൊരു സമാധാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവൈൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ജേണൽ എഴുതൂ എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് വർക്കാകുന്നുണ്ട്.
നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് ഡിവൈൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ വ്യക്തിയും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ആ വ്യക്തിക്ക് പറ്റുന്ന ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കെയർ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടെങ്കിൽ ആ വ്യക്തി കെയർ ഒക്കെ തരുന്ന ആ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അതൊക്കെ ഫ്യൂച്ചറിൽ ആ വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി കാമായിട്ടിരിക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഷെൽട്ടർ തരുന്നുണ്ട്, അതായത് ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ തരാനായിട്ട് ആ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്നുമുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറും. ഒരു ഷെൽട്ടർ, ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു വിവാഹം, അതായത് അത് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് തന്നെയായിരിക്കാം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയും ചിന്തിക്കുന്നത്. ഇൻ ഷോർട്ട്, ആ പേഴ്സൺ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്: നിങ്ങളിപ്പോൾ ആരെയും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ആ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ വരാത്തത്. കാരണം ആ വ്യക്തി പക്ഷേ സീരിയസ് ആയിട്ട് ആ വ്യക്തി നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനും കോണ്ടാക്ട് ചെയ്യാനായിട്ടും വരുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത് എന്നുള്ളൊരു ചിന്തയായിരിക്കാം നിങ്ങളെ കൂടുതലായിട്ട് വിഷമിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് ആ വ്യക്തി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു ടൈം ആയിട്ടില്ല. ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി വിഷമിക്കേണ്ടതായിട്ടുള്ള വരുമെന്നൊക്കെയാണ് വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി പറയുന്നു, I apologise for whatever wrong I did for you. നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത എന്ത് തെറ്റിനും ഞാൻ നിന്നോട് മാപ്പ് പറയാൻ എനിക്ക് സാധിക്കും. You are more than just a friend. നീ എനിക്കൊരു ജസ്റ്റ് ഒരു ഫ്രണ്ട് മാത്രമൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറത്താണ് നീ എന്ന ഒരു സത്യം എന്ന് പറയുന്നത്. I want to fall in love with you again and again. ഞാൻ നിൻ്റെ പ്രണയത്തിൽ വീഴാണ്, വീണ്ടും വീണ്ടും ഞാൻ നിൻ്റെ പ്രണയത്തിൽ വീഴാണ്. I don't care about you anymore. എനിക്ക് നിന്നെ ഒരുപാടൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതെനിക്കറിയാം. I can live without you. പക്ഷെ എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതാണ് എൻ്റെ പ്രശ്നം. എനിക്ക് നിങ്ങളെ വിട്ടുകളയാനായിട്ട് സാധിക്കില്ല, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ലെറ്റേഴ്സൊക്കെ നിങ്ങളുടെ പേഴ്സണൽ നെയിമിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ്, എ എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ലെറ്റേഴ്സൊക്കെ നിങ്ങളുടെ പേഴ്സണൽ നെയിമിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ.
ഇവിടെ 2 എന്നൊരു ഡേറ്റ് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആവാം, പേഴ്സൺ ഡേ ആവാം, ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് മന്ത് ആവാം. ബ്ലാക്ക് കളറ് ഇഷ്ടമായിരിക്കാം. 26 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. റെഡ് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം, നല്ല കളറായിരിക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റി, ആ വ്യക്തി സിറ്റിയിലായിരിക്കാം ജോലി ചെയ്യുന്നത്, നിങ്ങൾ സിറ്റിയിലായിരിക്കാം ജോബ് ചെയ്യുന്നത്. 8 എന്നൊരു ഡേറ്റ് ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. 14 എന്നൊരു ഡേറ്റ്, 12 എന്നൊരു ഡേറ്റ്. ആർക്കേഞ്ചൽ ജോഫേൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. 23 ഫ്രണ്ട്സ്, ഒരുപക്ഷെ ഫ്രണ്ട്സ് ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സ് വഴിയായിരിക്കാം ആ ഒരു സംസാരം നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തിക്കുന്നത്. ഇവിടെ കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം. അപ്പോൾ ഇത്രയും പ്ലേസസ് ഒക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുള്ള കോളേജ് എവിടെയായിരിക്കാം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലമായിരിക്കാം, നിങ്ങൾ ജനിച്ചിട്ടുള്ള സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഈ ഒരു പ്ലേസിലുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജ് എടുക്കാം. നിങ്ങൾക്ക് എന്താണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത് എന്നുള്ളത്. യാ അബണ്ടേനിയ, പ്രോസ്പിരിറ്റി, നിങ്ങൾക്ക് മുൻഗണന തരുന്നുണ്ട്, പ്രോസ്പിരിറ്റി തരുന്നുണ്ട്. The universe is pouring its abundance. Universe എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് കാര്യമായിട്ട് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ അന്വേഷിക്കുന്നത് അത് നിങ്ങൾക്ക് തരാനായിട്ടാണ് ഡിവൈൻ ഒരുങ്ങുന്നത്. Be open to receiving. നിങ്ങളത് സ്വീകരിക്കേണ്ട ആ ഒരു കാര്യം മാത്രമേ വരുന്നുള്ളൂ. ചിലപ്പോൾ ജോബായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പണം ആവശ്യമുണ്ടായിരിക്കാം ഇന്നത്തെ സിറ്റുവേഷനിൽ, ഒരുപക്ഷെ അത് കിട്ടുന്നതായിരിക്കാം. എന്താണോ നിങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ പ്രണയമായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി ഒന്ന് സംസാരിച്ചാൽ മതി, ആ വ്യക്തി നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതിയായിരുന്നു എന്നായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതെല്ലാം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഹായ്, പൈൽ നമ്പർ 2, ബ്ലൂ കളറിലുള്ള ക്യാൻഡിൽ ഹോൾഡർ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, ആ വ്യക്തിയുടെ പേര് പറയുക, then reading കാണുക. Dear archangels, my spirit guide, please give me the right guidance. ഇവിടെ the world എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിപ്പോയി എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ആ വ്യക്തി ചിന്തിക്കുന്നത് കണക്ക് തന്നെ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിപ്പോയി എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് ആ എൻഡായ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. കാരണം ആ വ്യക്തിക്ക് ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കാനായിട്ട് ആഗ്രഹമില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഇഷ്ടക്കേട് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മറ്റുള്ളവരുടെ സാന്നിധ്യം, സ്വാധീനം ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപക്ഷെ എന്താക്കി കളഞ്ഞിട്ടുണ്ടാവും. രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, രണ്ടുപേരും രണ്ടിടത്തായിരിക്കാം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അതിൻ്റെ പേരിലും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതായിട്ട് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് എൻഡാക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കാനോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനാണ് ആഗ്രഹം. ഒരു പക്ഷേ ആ വ്യക്തി തന്നെ ആയിരിക്കാം നിങ്ങളെ വളരെയധികം വഴക്കുകൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ളത്. പക്ഷേ ആ ഒരു പോയ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ ഉണ്ടായത്. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അപ്പോഴായിരിക്കാം മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അതായത് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുള്ളപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയി കഴിഞ്ഞപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഓർത്ത് ഒരുപാട് കരയുന്നൊരു സിറ്റുവേഷൻ, ഇനി നിങ്ങളെ തിരിച്ചു കിട്ടില്ല എന്നുള്ള ആ ഒരു സത്യം ആ വ്യക്തിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സെപ്പറേറ്റ് ആയി പോയതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു തുറന്നു പറച്ചിലില്ലാത്തതിൻ്റെ ആയിരിക്കാം. അതായത് ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അതൊരു ശീലമില്ല എന്നുള്ളതായിരിക്കാം. അതായത് അങ്ങനെയുള്ളൊരു നേച്ചർ അല്ല ആ വ്യക്തിയുടേത്. പക്ഷേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയിൽ നിന്നും അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം അങ്ങനെ അറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രണയം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ വ്യക്തിയുടെ ജോബ് എങ്ങനെയുള്ളതാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫാമിലി എങ്ങനെയുള്ളതാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയുള്ളതാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി കുറച്ചുകൂടി പ്രോപ്പറായിട്ടും ആ വ്യക്തി കുറച്ചുകൂടി സത്യസന്ധമായിട്ടും നിങ്ങളോട് സംസാരിക്കേണ്ടതുണ്ട്. പക്ഷെ എന്തൊക്കെയോ ഹൈഡ് ചെയ്തിട്ടായിരിക്കും ആ വ്യക്തി സംസാരിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെ ഹൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് വേറൊരു ആൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളതായിരിക്കും. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഹൈ പ്രീസ്റ്റസ് അതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ചോയ്സസ് കൂടി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഒരു പക്ഷേ നേരത്തെ അറിയാമായിരിക്കാം. ചിലപ്പോൾ നേരത്തെ അറിഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ് വ്യക്തി കൊണ്ടുപോകുന്നത് എന്നറിയാൻ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അത് നിങ്ങൾ ചോദിക്കുമ്പോഴൊന്നും ആ വ്യക്തി പ്രോപ്പറായിട്ടുള്ള ആ ഒരു ആൻസർ ഒന്നും തരുന്നുണ്ടാവില്ല. ആ ഭാഗം ഹൈഡ് ചെയ്തിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക. പക്ഷെ ഒരു ചേഞ്ച് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ചേഞ്ച് ആവുന്നുണ്ട്.
ആ ഒരു കാര്യമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ചേഞ്ച് ആക്കണം, ഇങ്ങനെയൊന്നും പോയാൽ പോരാ, വളരെയധികം ചേഞ്ച് കൊണ്ടുവരണം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലെ ആൾക്കാരായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങളെ അടുത്തൊന്ന് സംസാരിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്കൊരു ഓപ്ഷനും കൂടി ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അത് വ്യക്തിക്ക് നിങ്ങൾക്കും അറിയാമായിരിക്കാം. പക്ഷേ അതിൻ്റെ കാര്യത്തിലുള്ള ഒരു ഡിസിഷനാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. അത് വേറൊരാളുണ്ട് എന്നുള്ളത് അല്ല പ്രശ്നം, അതിലെന്ത് നിങ്ങൾ തീരുമാനിച്ചു അല്ലെങ്കിൽ ആ വ്യക്തി തീരുമാനിച്ചു എന്നുള്ളതായിരിക്കാം നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ വാക്കിംഗ് എവേ എന്നുള്ളത് ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഒന്നുകിൽ ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരിക, അല്ല എങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോവുക, അതായിരിക്കാം നിങ്ങൾക്ക് അറിയേണ്ടത്. അതിനു വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ചിലപ്പോൾ അതൊക്കെ തന്നെ ആയിരിക്കാം പ്രശ്നത്തിൻ്റെ കാരണം എന്ന് പറയുന്നത്. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസർ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ ആണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഇവിടെ the thinking മാൻ എന്ന് പറയുന്നത് ഈ പേഴ്സൺ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ രണ്ടുപേരുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അതിൽ ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യം നിങ്ങളാണ് ആ വ്യക്തിക്ക് വാല്യുബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുറച്ചുകൂടി ആ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങളെ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി കണക്റ്റ് ആവുന്നത് നിങ്ങളുടെ എനർജിയുമായിട്ടായിരിക്കാം ആ പേഴ്സണെ. അത് കുറച്ചും കൂടി റിലീഫ് കിട്ടുന്നത് നിങ്ങളിലായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ പോയപ്പോൾ ആ വ്യക്തി ഒരുപാട് വേദനിച്ചതും ആ സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് ഉറക്കം നഷ്ടപ്പെട്ടതും ഒക്കെ നിങ്ങൾ പോയപ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് ആ പേഴ്സണെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ലാസ്റ്റ് കാർഡ് എന്നുള്ളത് പറയുന്നത് ഹാപ്പി ഫാമിലി എന്നുള്ളതാണ്. ഒരു റീയൂണിയനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാവുന്ന ഒരു സന്തോഷത്തെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ആ വ്യക്തി കൂടിച്ചേരും, അല്ലെങ്കിൽ ആ കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു കൂടിച്ചേരൽ ഉണ്ടാവുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ആ വ്യക്തി ചെയ്യുന്നത്. ഇവിടെ ആ വ്യക്തിയുടെ മെസ്സേജ് എന്ന് പറയുന്നത് I know I messed up our relationship. ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കതറിയാം. You are no more needed in my life. അതായത് നിന്നേക്കാൾ ഉപരിയായിട്ട് വേറൊന്നും എൻ്റെ ലൈഫിൽ ഇല്ല, അതെനിക്ക് അറിയാം, അല്ലെങ്കിൽ ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുന്നു. My life is worthless without you. നീ ഇല്ലാത്ത ജീവിതം എന്ന് പറയുന്നത് ഒട്ടും വില ഉണ്ടാവില്ല, എനിക്കൊരു വർത്തും ഉണ്ടാവില്ല, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. I wish I could change my past. എൻ്റെ പാസ്റ്റ് എല്ലാം തന്നെ ഞാൻ മാറ്റിക്കോളാം. അതാണ് ഇവിടെ ടവർ കാണിക്കുന്നത്. കാരണം മാറാനായിട്ട് ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ last message, thank you for your stand in my favour. എൻ്റെ ഫേവറിന് വേണ്ടിയിട്ട് നീ നിലനിന്നതിന് നന്ദി. ഇവിടെ സി എന്ന് കിട്ടിയിട്ടുണ്ട്, F I M E B T R H കിട്ടിയിട്ടുണ്ട്, എ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക.
ഇനി ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ 10 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 8 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ജോഫൈൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. വെർഗോ 24, യെല്ലോ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. കളേർഡ് ഹെയർ, നിങ്ങളുടെ ഹെയറൊക്കെ അല്ലെങ്കിൽ വ്യക്തിയുടെ ഹെയർ കളേർഡ് ചെയ്തതായിരിക്കാം. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കാസർഗോഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളതാണ്, എന്ത് കാര്യമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. Aphrodite, inner goddess, awaken the goddess within you. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ദൈവമുണ്ട്, ഒരു ദേവതയുണ്ട്, അതിനെ ഉണർത്തുക. ത്രോ ഡാൻസ്, അത് ഡാൻസ് ചെയ്യുക. സെൽഫ് കെയർ, അതായത് സെൽഫ് ലവ് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇന്നർ ചൈൽഡിനെ നിങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കുക. നല്ല കാര്യങ്ങൾ ആ ഒരു ഇന്നർ ചൈൽഡിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ ജീവിക്കുക. ആൻഡ് അപ്രീഷിയേറ്റിംഗ് your divinity, അതുപോലെ തന്നെ ആ ഒരു ഇന്നർ ചൈൽഡ് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുക.
നിങ്ങൾക്ക് തന്നെ നിങ്ങളായിരിക്കണം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സൺ എന്ന് പറയുന്നത്. എപ്പോഴും നിങ്ങൾ തന്നെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു വെർത്ത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. നിങ്ങളെ തന്നെ സ്നേഹിക്കുക. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.